നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് ഇനി സ്ത്രീകളും ഫിറ്റാകും. സ്ത്രീകൾക്ക് മാത്രമായി 2200 സ്ക്വയർ ഫീറ്റിൽ വുമൺസ് ഓൺലി ഫിറ്റ്നസ് സ്റ്റുഡിയോ ആയ ഫെം പവർ ലേഡീസ് ഫിറ്റ്നസ് സെന്റർ അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. എസ്ബിഐ ബാങ്കിന് എതിർവശത്തായി ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയും ആലങ്ങാടൻ ബുഷറ ഉമ്മറും ചേർന്ന് നിർവഹിച്ചു.
അങ്ങാടിപ്പുറത്ത് സ്ത്രീകൾക്കായി മാത്രമുള്ള ഒരു ഫിറ്റ്നസ് സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ത്രീ ട്രെയിനർമാരുടെയും സ്ത്രീ മാനേജ്മെന്റിന്റെയും കീഴിലാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് അനുയോജ്യമായ വ്യായാമ മുറകൾക്ക് മുൻതൂക്കം നൽകിയും സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടിയുള്ള ഒരു സമഗ്രമായ പരിശീലനം ഒരുക്കിയുമാണ് 2200 സ്ക്വയർ ഫീറ്റിലൊരുക്കിയ വ്യത്യസ്തവും സൗകര്യപ്രദവുമായ fame power lady fitness studio അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ എസ്ബിഐ ബാങ്കിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയും ആലങ്ങാടൻ ബുഷറ ഉമറും സംയുക്തമായി നിർവഹിച്ചു. ഫെം പവർ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർമാരായ ഷഹല ആലങ്ങാടൻ, അപർണ, നദീറ തുടങ്ങിയവരടക്കം നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
പുതിയ കാലത്ത് നമ്മൾ നമ്മുടെ സൗന്ദര്യത്തെയും ആരോഗ്യത്തെയും സംരക്ഷിക്കുക, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക എന്നൊക്കെ പറയുന്നത് അതിജീവനത്തിനെന്ന പോലെ തന്നെ പ്രധാനം തന്നെയാണ്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ വളരെയധികം മാറിയിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള പരമ്പരാഗത ജീവിത ശൈലി തുടർന്നല്ല നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത ശൈലികളിൽ ജീവിച്ചങ്ങ് പോയാൽ എന്തെങ്കിലും ആയി പോകും എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു മൂഢധാരണയാണ്. അവിടെ നിന്ന് മാറിക്കൊണ്ടാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനൊക്കെ കെയർ നൽകാൻ പറ്റുന്ന ഇത്തരത്തിൽ സ്ത്രീകൾ തന്നെ നേതൃത്വം നൽകുന്ന ജിമ്മുകൾ നമ്മുടെ നാട്ടിൽ കൂടുതലായി ഉയർന്നു വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ത്രീകൾക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന മെൻറ്റേഴ്സാണ് മൂന്നാളുകളും, ട്രെയിനേഴ്സാണ് മൂന്നാളുകളും. അത് ഗംഭീരമായിട്ട് അതിൽ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും തന്നെ ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവസരങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് നമുക്കൊരു ലക്ഷറി ആയിരുന്നു, ഒന്നും കിട്ടാൻ സാധ്യതയില്ലാത്തൊന്നായിരുന്നു. പക്ഷേ ഈ കാലത്ത് കുറച്ചുകൂടി വിദ്യാഭ്യാസമുള്ള, സ്വന്തമായി അധ്വാനിച്ച് ഏൺ ചെയ്യാൻ സാധിക്കുന്ന സ്ത്രീകൾ കുറച്ചും കൂടി കടന്നു വരികയും അതിൽ ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നതോട് കൂടിയാണ് ഇത്തരം സംരംഭങ്ങൾ കൂടുതൽ ഉണ്ടാവുന്നത്. സ്ത്രീകളുടെ സംരംഭങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമായിട്ടല്ല, അതിനപ്പുറത്തേക്ക് സമൂഹത്തിന് തന്നെ ഗുണഫലം ഉണ്ടാക്കുന്ന രൂപത്തിലാണ് അതിൻ്റെ ഒരു റിസൾട്ട് മൊത്തത്തിൽ നമുക്ക് കിട്ടാറുള്ളത്.
മറ്റു മിക്സഡ് ജിമ്മുകളെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് മാത്രമായുള്ള പ്രസവാനന്തര എക്സസൈസുകൾ, കീഗൽ എക്സസൈസുകൾ തുടങ്ങി Zumba, aerobics, cardio and weight training, games, resistant band, yoga തുടങ്ങിയവയുടെ എല്ലാ പ്രത്യേക പരിശീലനങ്ങളും വിദഗ്ധരായ ലേഡി ട്രെയിനർമാരുടെ കീഴിൽ ഇവിടെ ലഭ്യമാണ്.
ലേഡീസ് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു മിഷനറി ജിമ്മ്. അപ്പം അതാണ് നമ്മൾ ഒരുപാട് കാലത്തൊരു ഡ്രീമായിരുന്നു. അപ്പം നമ്മൾ അതിന് വേണ്ടി വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ ഒരുവിധ എല്ലാ മിഷനറീസും, ലേഡീസിന് ആവശ്യമുള്ള ഒരുവിധ എല്ലാ മിഷനറീസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2200 സ്ക്വയർ ഫീറ്റിലാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് മറ്റുള്ള ജിമ്മിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കീഗൽ എക്സസൈസ്, പ്രസവാനന്തര എക്സസൈസുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മാത്രമായിട്ട് അവരെ കോൺസെൻട്രേറ്റ് ചെയ്ത് മാത്രമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ വ്യക്തിക്കും ഇന്നത്തെ ഡിസീസസുകളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് PCOD, PCOS, പിന്നെ ഫാറ്റി ലിവർ, അങ്ങനത്തെ ഒരുപാട് ഡിസീസസ് ഉള്ള ആൾക്കാർ ഇപ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർക്കുള്ള എക്സസൈസുകൾ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ നമ്മളിവിടെ മൂന്ന് വിദഗ്ധ ട്രെയിനേഴ്സിൻ്റെ കീഴിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അറ്റ് എ ടൈം രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെ നമ്മൾ ലേഡീസിനായിട്ട് നമ്മൾ തുറന്നു കൊടുക്കുകയാണ്.
സ്ത്രീകളുടെ ഓണർഷിപ്പിൽ തന്നെയാണ് ഫെംപവർ ഫിറ്റ്നസ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും കുട്ടികളുമായി പരിശീലനത്തിനെത്തുന്ന സ്ത്രീകൾക്ക് ചിൽഡ്രൻസ് പ്ലേ ഏരിയയും പ്രെയർ റൂമും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ജിമ്മിന് വന്നിട്ട് നല്ല സുഖമാണ്. ശരീരത്തിനൊക്കെ നല്ലൊരു ഉന്മേഷവും എല്ലാം നല്ലൊരു ഉഷാറാണ് കിട്ടുന്നത്.
ട്രെയിനിങ് ഒക്കെ എങ്ങനെയുണ്ട്?
ട്രെയിനിങ് ഒക്കെ നല്ല ഉഷാറാണ്, സൂപ്പറാണ്. ട്രെയിനർമാരൊക്കെ നല്ല സൂപ്പറാണ്, ഫ്രണ്ട്ലിയാണ് എല്ലാവരും.
നമ്മളെ ഈ വീട്ടമ്മമാരോട് പറയാനുള്ളത് എന്താണ് ഇപ്പോൾ?
വീട്ടമ്മമാരൊക്കെ ഇത് ചെയ്യണം. നല്ല ശരീരത്തിനൊക്കെ നല്ല ഉഷാറാവുന്ന അസുഖങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും.
ട്രെയിനീസ് ഒക്കെ എങ്ങനെയാണ്?
നല്ല ഫ്രണ്ട്ലിയാണ് അവരൊക്കെ, നല്ല ഹെൽപ്പൊക്കെ ചെയ്യും.
അപ്പോൾ എത്ര ടൈം വരെ ഇവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്?
അത് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് അനുസരിച്ച്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ 6 മണി ടു 7 മണി വരെ, അല്ലെങ്കിൽ ഉച്ച ടൈം, വൈകുന്നേരം ടൈം, രാത്രി ടൈം ഒക്കെ വരാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ടൈം തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം.
ഒരു 35 ഏജ് ആകുമ്പോഴേക്കിനും നമ്മുടെ മസിൽ ലൂസാവും. കൈ വേദന, കാലുവേദന, മുട്ടുവേദന, അതിനൊക്കെ ഏറ്റവും ഉള്ള പരിഹാരം എക്സസൈസാണ്. അതിനൊരു മരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കുറേ സ്ത്രീകൾ പ്രസവം കഴിഞ്ഞിട്ട് പ്രസവത്തിൻ്റെ മുന്നേ PCOD, നടുവേദന, മൈഗ്രെയിന്, അലർജി, മുട്ടുവേദന, ഇതിൻ്റെയൊക്കെ ഏറ്റവും നല്ലൊരു പരിഹാരം എക്സസൈസാണ്.
വർഷങ്ങളോളമായി ഈ രംഗത്തുള്ള വിദഗ്ധരായ ലേഡി ട്രെയിനർമാരുടെ കീഴിലാണ് ഫെംപവർ ലേഡി ഫിറ്റ്നസ് പ്രവർത്തിച്ചു വരുന്നത്. ദിവസവും രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഫെംപവർ ലേഡി ഫിറ്റ്നസിന്റെ പ്രവർത്തന സമയം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അഡ്മിഷൻ എടുക്കുന്നവർക്ക് നിരവധി ഓഫറുകളും ഫീസ് ഇളവുകളും ഫെംപവർ മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.